PSC അംഗത്വത്തിന് കോഴ വാങ്ങിയെന്ന വിവാദം വീണ്ടും സഭയിൽ ഉന്നയിക്കാൻ പ്രതിപക്ഷം. പ്രതിപക്ഷ നേതാവ് VD Satheesan submission നൽകി. മുഖ്യമന്ത്രി Pinarayi Vijayan വിഷയത്തിൽ മറുപടി പറയും. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, PSC കോഴ വിവാദം സഭയിൽ ഉന്നയിക്കാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. വിശദാംശങ്ങൾ.
അതിര PSC കോഴ വിവാദം സഭയിൽ ഉന്നയിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. സഭയിൽ സബ്മിഷനായാണ് ഉന്നയിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് ഈ വിഷയം എന്ന് ഉന്നയിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ സംഭവം പ്രതിപക്ഷം ചോദ്യവുമായി ഉന്നയിച്ചിരുന്നു. അതിന് മുഖ്യമന്ത്രിയാണ് മറുപടി നൽകിയിരുന്നത്. PSCയുമായി ബന്ധപ്പെട്ട അത്തരത്തിലുള്ള നടപടികളൊന്നും നടക്കുന്നില്ല, എന്നാൽ ചിലയിടങ്ങളിൽ കള്ളത്തരങ്ങൾ ഉണ്ട് എന്നും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതേസമയം ഏതെങ്കിലും അത്തരത്തിലുള്ള നടപടി ഉണ്ടെങ്കിൽ അതിന് തീരുമാനമെടുക്കും. PSC കൃത്യമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്നടക്കമാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം മറുപടി നൽകിയത്. അത് പൂർണ്ണമായ ഒരു മറുപടി മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അത് ഈ സംഭവങ്ങളെല്ലാം വസ്തുതാവിരുദ്ധമാണെന്നും വിഷയങ്ങൾ അറിഞ്ഞില്ല എന്ന മട്ടിലായിരുന്നു സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം. അതേസമയം തന്നെ ഈ വിഷയത്തിൽ വീണ്ടും അത് ആയുധമാക്കാനാണ് പ്രതിപക്ഷം ആലോചിക്കുന്നത്. പ്രതിപക്ഷം അതുകൊണ്ട് തന്നെ വിഷയം സഭയിൽ സബ്മിഷനായി ഉന്നയിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് VD സതീശനെ മുഖ്യമന്ത്രിയാണെന്ന് മറുപടി നൽകുക. ഏതായാലും PSC അംഗത്വത്തിന് കോഴ വാങ്ങിയ സംഭവം അതീവ ഗൗരവകരമാണെന്നാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു വിശദീകരണം. കേരളത്തിൽ നടക്കുന്ന ഇത്തരം കാര്യങ്ങൾ അവസാനിപ്പിക്കണമെന്നും കോൺഗ്രസിൽ നിന്നും മറുപടി വരുന്നുണ്ട്. CPM ഇതിന് മറുപടി പറയണമെന്ന് തന്നെയാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. ഈ ഒരു ഘട്ടത്തിലാണ് ഇന്ന് നിയമസഭയ്ക്കുള്ളിൽ മുഖ്യമന്ത്രി ഇതിന് കൃത്യമായ ഒരു മറുപടി നൽകണം. ഇത് എങ്ങനെയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്, അല്ലെങ്കിൽ ഇത് ഏതെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ ചോദ്യമാകും. ഏതായാലും സബ്മിഷനിലൂടെ ഈ വിഷയം ഉന്നയിക്കുമ്പോൾ തന്നെ മുഖ്യമന്ത്രി ഇതിനെ ഒരു കൃത്യമായ മറുപടി നൽകുമെന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് പൂർണ്ണമായും നിലനിൽക്കുന്നത്. അതിരാ
വിഷ്ണു, അതുപോലെ തന്നെ ഈ കാർഷിക മേഖലയുണ്ടാകുന്ന ദുരിതങ്ങൾ സർക്കാർ ഗൗരവത്തോടെ കാണുന്നു എന്നാണ് മന്ത്രി കൃഷിമന്ത്രി പറഞ്ഞിരിക്കുന്നത്. അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അതിന് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. കാർഷിക മേഖലയിൽ ഉണ്ടാകുന്ന പ്രതിസന്ധിയാണ് ഇന്ന് അടിയന്തര പ്രമേയമായി ചർച്ച ചെയ്യാനായി സഭ നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇന്ന് നോട്ടീസ് പ്രതിപക്ഷം നൽകിയത്. കുറുക്കോളി മൊയ്തീൻ MLA ആണ് ഈ കാര്യത്തിന് മറുപടി നൽകിയിരിക്കുന്നത്, ഈ നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇതിൽ കൃഷിമന്ത്രി വ്യക്തമായ മറുപടി നൽകിയിരുന്നു. അതായത് ഈ കർഷകരെ സംരക്ഷിക്കുന്ന എല്ലാ നടപടികളും സ്വീകരിച്ചു വരുന്നുവെന്നാണ് കൃഷിമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന മറുപടി. അതോടൊപ്പം തന്നെ ഇതിന് പല താങ്ങുവിലകൾ അധികം അടക്കമുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ കൃഷി നാശമുണ്ടാകുമ്പോൾ ഇൻഷുറൻസ് നൽകുന്ന കാര്യമടക്കം സർക്കാർ കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്നും പ്രതിപക്ഷം ആരോപിച്ചിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ സർക്കാർ കൃത്യമായ നടപടിയെടുത്തെന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. മാത്രമല്ല, ഇനി ഏതെങ്കിലും കാര്യത്തിൽ വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാട്ടിയാൽ സർക്കാർ അത് തിരുത്താനും തയ്യാറാണെന്നുള്ളൊരു വിഷയവും ഇവിടെ ഉയർന്നു വന്നിരുന്നു. അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവും പറഞ്ഞു കർഷക ആത്മഹത്യ വർദ്ധിക്കുന്നു എന്നാണ്. കഴിഞ്ഞ ദിവസം സഭയിൽ മന്ത്രിമാർ പറഞ്ഞു, ഈ മന്ത്രി തന്നെ പറഞ്ഞതാണ് കർഷക ആത്മഹത്യ എന്നുള്ളത് ഒരു പ്രതിപക്ഷം ഉന്നയിക്കുമ്പോൾ അത് ഒരു ഓളത്തിനായി ഉപയോഗിക്കരുത് എന്ന്. എന്നാൽ തീർച്ചയായിട്ടും ഈ കർഷക ആത്മഹത്യ ഉണ്ടാകുന്നുണ്ട്, കർഷകർക്ക് ജപ്തി നടപടികൾ വരെ നേരിടുന്നു, സാമ്പത്തികമായി ബുദ്ധിമുട്ടുകൾ നേരിടുന്നു, അതിന് വേണ്ട പരിരക്ഷ ലഭിക്കുന്നില്ല എന്നടക്കമുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോഴാണ് പല വിവിധ വിഷയങ്ങൾ, അതായത് ഈ ലോൺ നൽകുന്ന കാര്യങ്ങളിലും അതോടൊപ്പം തന്നെ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാർ ചെയ്തു വരുന്ന നടപടികളെ കുറിച്ച് മന്ത്രി വിശദീകരിച്ചത്. അതോടൊപ്പം തന്നെ ഇനി എന്തെങ്കിലും തരത്തിലുള്ള ഒരു സഹകരണം ഉണ്ടാകും, അത് കർഷകർക്ക് വേണ്ടി പിന്തുണ നൽകുമെന്നാണ് മന്ത്രി പറഞ്ഞത്. എന്നാൽ അതേസമയം കൃത്യമായ ഒരു ഇടപെടലോ അല്ലെങ്കിൽ കൃത്യമായ ഒരു കാര്യഗൗരവമായുള്ളൊരു നീക്കമോ സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാകുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് സഭാ നടപടികൾ നിർത്തിവെച്ച് ഈ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് അംഗീകരിച്ച് ചർച്ച ചെയ്യണമെന്ന ഉള്ള ആവശ്യം തള്ളിയതിനെ തുടർന്ന് പ്രതിപക്ഷ നേതാവ് സഭയിൽ നിന്ന് വാക്കൌട്ട് ചെയ്തിറങ്ങുകയായിരുന്നു. അതിന്.
ശരി, വിഷ്ണു കരുണാകരനാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകി.